വല്ലാത്തൊരോർമ്മ.
അന്ന് എന്റെ കൂടെ നീ ഉണ്ടായിരുന്നല്ലേ കാച്ചിലിട്ട് വിൽക്കാൻ കുബേരയായിട്ടല്ല.
വി സിനിമയിലേക്ക് സ്വാഗതം. ഒടുവിലിനെക്കുറിച്ചുള്ള വീഡിയോ കേവലമൊരു വിഷയ സ്വീകരണമല്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ആര് കണ്ടാലും ഇല്ലെങ്കിലും ഇതൊരു ഇഷ്ടത്തിന് വേണ്ടിയുള്ള വീഡിയോയാണ്. ഇനിയൊരിക്കലും തിരിച്ചു കിട്ടില്ലെന്നുറപ്പുള്ള ഇന്നലെകളോടുള്ള ഇഷ്ടം. അസാധാരണമാം വിധം സ്വാഭാവികതയോടെ ക്യാമറയ്ക്ക് മുന്നിൽ പെരുമാറിയ ഒരു നടനോടുള്ള ഇഷ്ടം.
വസു, ദേ തോറ്റ് തുന്നമാടി വന്നിരിക്കുന്നു നിന്റെ മോൻ. അവനെന്തെങ്കിലും തിന്നാൻ കൊടുക്ക്.
ഗ്രാമീണ കേരളത്തെ ഏറ്റവും തനിമയോടെ ആവിഷ്കരിക്കാറുള്ളത് കൊണ്ട് തന്നെ sathyan anthikkad സിനിമകളിൽ അവിഭാജ്യ ഘടകമായിരുന്നു oduvil unnikrishnan.
പശു ഈ ലോകത്തെവിടെയും നഹി നഹി നഹി. ദാ പല്ലി കളിച്ചു കേട്ടോ, സത്യം.
പൊന്മുട്ടയിടുന്ന താറാവ് എന്ന സിനിമയിൽ ഹാജിയാരുടെ ഭാര്യയെ കാണുമ്പോൾ പ്രേക്ഷകർക്കുണ്ടാവുന്നൊരു വിസ്മയവും സന്തോഷവുമുണ്ട്. അതേപോലെ ആ സിനിമ കണ്ടുകഴിഞ്ഞാൽ മനസ്സിലുണ്ടാവുന്നൊരു നൊമ്പരമുണ്ട്. ഒടുവിൽ അവതരിപ്പിച്ച പാപ്പിയുടെ ഓടിപ്പോയ പശുവിനെ തിരിച്ചു കിട്ടിക്കാണുമോ എന്നതാണത്. ഒടുവിലിൻ്റെ അഭിനയ ജീവിതത്തിൽ അദ്ദേഹത്തിന് ലഭിച്ചൊരു തൂവൽ കിരീടമായിരുന്നു MT രചനയും സംവിധാനവും നിർവഹിച്ച ഒരു ചെറുപുഞ്ചിരി എന്ന സിനിമയിലെ നായകവേഷം. MT എന്ന പകരം വെക്കാനില്ലാത്ത മഹാപ്രതിഭ എത്ര അനായാസമായാണ് പരിധികളില്ലാത്ത കരകാണാത്തൊരു വൈകാരിക കടൽ കൊണ്ട് നമ്മളെ ആർദ്രമായി ഈ സിനിമയിലൂടെ പൊതിയുന്നത്.
അതിന് തീരെ വയ്യ. ചെറുപ്പകാലൊക്കെ ഒന്ന് ഓർമ്മിക്കാൻ കഴിഞ്ഞു വെച്ചാ അപ്പോഴെങ്കിലും ഒരു സന്തോഷം തോന്നൂല.
ഒരു ചെറുപുഞ്ചിരിയിലെ വൃദ്ധ ദമ്പതികളിലൂടെ സഞ്ചരിക്കുമ്പോൾ പ്രണയാർദ്രമായൊരു കണ്ണുനീർത്തുള്ളി കവിളിൽ വീണിട്ടെന്ന പോലെ നാം ഉള്ളാലെ കുതിർന്നു പോകും ഈ സിനിമ കാണുമ്പോൾ. ഒടുവിൽ എന്ന നടനിലൂടെ തന്നെയാണ് MT അത് സാധിച്ചെടുക്കുന്നത്. oduvil unnikrishnan എന്ന നടനെ സമർത്ഥമായി ഉപയോഗിച്ച മറ്റൊരു സംവിധായകൻ ഇതിഹാസതുല്യനായ adoor gopalakrishnan ആണ്. കഥാപുരുഷൻ എന്ന സിനിമയിൽ മാജിക്കൽ റിയലിസത്തിന്റെ ഭ്രമിപ്പിക്കുന്ന അനുഭവം നൽകും പാച്ചുപിള്ള എന്ന ഒടുവിൽ കഥാപാത്രം ഊണ് കഴിക്കുന്ന ഈ സീൻ കാണുമ്പോൾ.
ഇതെന്തോ ഇരിക്കുന്നു, തിന്നുന്നെങ്കിൽ ആനയുരുള തിന്നണം. ആന.
അടൂരിന്റെ തന്നെ നിഴൽക്കുത്ത് എന്ന ചിത്രം മികച്ച നടനുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരത്തിന് ഒടുവിലിനെ അർഹനാക്കി. MTക്ക് പുറമെ അടൂരിന്റെ നിഴൽക്കുത്തിലും നായകവേഷം ചെയ്ത് ക്ലാസിക് സിനിമകളിലൂടെ ചരിത്രത്തിൽ ഇടം നേടി oduvil unnikrishnan.
വയ്യ, അങ്ങോട്ട് വന്ന ആ കിടപ്പ് കാണാൻ എനിക്ക് വയ്യ. മനസ്സില് ദൈവങ്ങൾക്കൊപ്പം കൊണ്ടു നടക്കുന്ന ചിത്രമുണ്ട്. അതാണ്.
ഒടുവിൽ കഥാപാത്രങ്ങളുടെ ഹാസ്യവും കുസൃതിയും ശൃംഗാരവും മലയാളികൾ ഏറെ ഓർമ്മിക്കുമെങ്കിലും മംഗലശ്ശേരി നീലകണ്ഠന്റെ മുന്നിൽ ചങ്കു തകർന്ന് പാടുമ്പോൾ പ്രേക്ഷകനെ നൊമ്പരപ്പെടുത്തുന്നതിലും ഒടുവിലിന് എന്തൊരു സ്വാഭാവികതയാണ്.
ദ്വാപരചന്ദ്രിക ചർച്ചിതമാം നിന്റെ ദ്വാരകാപുരി.
ചായക്കടക്കാരനായും കാര്യസ്ഥനായും കാരണവരായും പോലീസായും തമാശക്കാരനായും ഗൗരവക്കാരനായും ഏഷണിക്കാരനായും ഒടുവിൽ കഥാപാത്രങ്ങൾ നമുക്കിടയിൽ ഇപ്പോഴും മരണമില്ലാതെ ഇറങ്ങി നടക്കുന്നുണ്ട്. ഹാസ്യം ഗോഷ്ഠികളില്ലാതെ സാധ്യമാക്കിയതാണ് ഒടുവിലിൻ്റെ വലിയ പ്രത്യേകത. പലപ്പോഴും നമ്മുടെ സിനിമകളിൽ ശരീരം ഇളകിയാടിയും വാക്കുകൾ തെറ്റിച്ചും ദ്വയാർത്ഥ പ്രയോഗം നടത്തിയും ഹാസ്യത്തെ തല്ലിപ്പഴുപ്പിച്ചെടുത്തത് മുഴച്ചു നിൽക്കാറുള്ളതാണ്. എന്നാൽ ഒടുവിൽ കഥാപാത്രങ്ങൾക്ക് വ്യക്തിത്വമുണ്ടാവാറുണ്ട്. ആ വ്യക്തിത്വം നിലനിർത്തിക്കൊണ്ട് തന്നെ ഹാസ്യത്തെ സ്വാഭാവികാനുഭവമാക്കി മാറ്റുന്നുണ്ട് oduvil unnikrishnan എന്ന നടൻ. രാജസേനൻ സിനിമകൾ Sathyan Anthikad-നൊപ്പം അതിൽ എടുത്തു പറയേണ്ടതാണ്. നാട്ടുനന്മയുടെ കെടാവിളക്ക് അനശ്വരമായി തന്റെ കഥാപാത്രങ്ങളിലൂടെ പ്രകാശിപ്പിച്ചുകൊണ്ട് കടന്നുപോയ ആ മഹാനടന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും തുടരാം. നന്ദി.